Hi friends, ash ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Trivandrum ഒരു കസ്റ്റമറിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ബ്ലൗസിൻ്റെ ഫാബ്രിക്കാണ് നിങ്ങൾ കാണുന്നത്. അവർ തന്നെ അയച്ചു തന്ന മെറ്റീരിയലാണിത്. അവരുടെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് അയച്ചു തന്നേക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്ന വർക്കെന്ന് പറയുന്നത് നെക്ക് പോർഷൻ ഫ്രണ്ട് ഓപ്പൺ അല്ല, അപ്പോൾ നെക്ക് ഇത്രയും ഗ്രാൻഡായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോണും ബീഡും സ്മോൾ ബീഡും റൗണ്ട് വലിയ ബീഡൊക്കെ ഉപയോഗിച്ചിട്ട് ആ നെക്ക് ഈ ഒരു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അവർക്ക് ഷോർട്ട് ഹാൻഡ് മതി, 3/4 ഒന്നും വേണ്ട. അപ്പോൾ ഷോർട്ട് ഹാൻഡിലുള്ള വർക്കാണിത്. ഒരു ബൂട്ട ഡിസൈനും എൻഡിലൊരു നെക്കിൻ്റെ മാച്ചായിട്ട് വരുന്ന ഒരു ഡിസൈനുമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നെക്കിൻ്റെ ബാക്ക് പോർഷൻ ആ സെയിം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ബാക്ക് ഓപ്പണിന് കണക്കായിട്ടാണ് ഈ ഫാബ്രിക്കിൽ ഞങ്ങൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ്ങിനുള്ള എല്ലാ ബ്ലൗസുകളും വളരെ റീസണബിളായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റുവാണെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാം. Trivandrum ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് വന്നെത്താൻ പറ്റുന്നിടമാണെങ്കിൽ ഞങ്ങൾ വന്ന് ഫാബ്രിക് കളക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ കൊടുത്തേക്കാം. റിട്ടേൺ കിട്ടുന്നതും Trivandrum ആണെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ വന്ന് തിരിച്ചു തരാനായിട്ട് കഴിയും. അല്ല പുറത്താണെങ്കിൽ ഞങ്ങൾ കൊറിയറായിട്ട് തന്നെ അയച്ചു തരും. കൊറിയറോ പോസ്റ്റിലോ ഏതാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അതനുസരിച്ച് അയച്ചു തരും. ഫാബ്രിക് ഞങ്ങൾ എടുക്കണമെന്നാണ്, അല്ല ഞങ്ങളുടെ ഫാബ്രിക്കാണ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നതാണ്. ഏതായാലും നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ പോസിബിളാണ് ഫാബ്രിക്കിലും ഈ വർക്കിലും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കസ്റ്റമർ ഫോട്ടോ അയച്ച് തന്നാൽ ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരിക്കണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. സാരി, സൽവാർ, ലഹങ്ക, അതായത് വെഡ്ഡിങ് ലഹങ്ക, അതായത് പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ബ്ലൗസ്, അങ്ങനെയെല്ലാം ആരി വർക്ക് സംബന്ധിച്ച എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. Trivandrum ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. ഈ ഓർഡർ തന്ന കസ്റ്റമറിനും നന്ദി പറയുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, take care, thank you.